അദി, ലോകു, രണ്ടാളും റെഡി ആയിട്ട് എങ്ങോട്ടാന്ന്?
സ്കൂളിലേക്ക്.
ആ.
പുതിയ സ്കൂളിലേക്കാണ്.
അതെ, അദിയും അതെ, പുതിയ സ്കൂളിലേക്കാണ് പോകുന്നത്. ഹൈസ്കൂളിലെത്തിയല്ലേ അദി? ആ.
ബെല്ലേട്ടനായി.
<laughs> അപ്പോൾ ലോകുവും LP സ്കൂളിൽ നിന്ന് UP സ്കൂളിലേക്കായി. ഇനി അഞ്ചാം ക്ലാസ്സിലേക്കാണ്. ലോകുവും പുതിയ സ്കൂളിലേക്കാണ് ഇനി പോകാൻ പോകുന്നത്.
എനിക്ക് ബാഗെല്ലാം തന്നെ ചേട്ടനും അതുപോലെ തന്നെ.
ആ, രണ്ടാൾക്കും ഒരേപോലത്തെ ബാഗാണ് വാങ്ങിനി. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടാ.
കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇത് ചുവപ്പും ഇത് കറുപ്പും.
അതെ. അപ്പോൾ ലോകുവും അദിയും രണ്ടാളും ഞാൻ പഠിച്ച സ്കൂളിലേക്ക് തന്നെയാണ് പോകുന്നത്. UP സ്കൂളിൽ, പെരള UP സ്കൂളിലാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിനി. അപ്പം അദി ഇപ്പം പഠിക്കാൻ പോകുന്ന ഹൈസ്കൂള് AV സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ കരിവെള്ളൂർ. അതും അമ്മ പഠിച്ച സ്കൂളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അമ്മ വരാം അതിൻ്റെ സ്കൂളിലേക്ക്. ഇപ്പം അതിലെ ബസ്സിനല്ലേ പോകുന്നത് ഇപ്പോൾ രാവിലെ. അപ്പോൾ ഉച്ചക്ക് സ്കൂൾ വിട്ടതിന് ശേഷം ബസ്സിൻ്റെ സമയത്തല്ലെങ്കിൽ അമ്മ എന്നെ വിളിക്കണം കേട്ടോ. അമ്മ അന്നേരം കൂട്ടാൻ വരാം. അപ്പോൾ അതിൻ്റെ ബസ്സിൻ്റെ സമയമായിട്ടാ, അതുകൊണ്ട് അദി അങ്ങോട്ട് പോയി. അപ്പോൾ ലോകുവിൻ്റെ പുതിയ സ്കൂളിലേക്ക് കൊണ്ടാക്കും വേണം. എനിക്ക് മറ്റേ ഇതുവരെ ലോകു പഠിച്ച സ്കൂളിലേക്ക് പോകണം. അവിടെ പ്രവേശനോത്സവത്തിൻ്റെ ചടങ്ങിനെല്ലാം എനിക്ക് പങ്കെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് പോയാലോ?
ആ.
അമ്മ മാറ്റണത്രേ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം അങ്ങനെ ഞാനും റെഡി ആയിട്ടുണ്ട്. അദിയും ഞാനും മാച്ചാണ്, ഒരേപോലത്തെ ഡ്രസ്സ് അല്ലേ? അപ്പോൾ പുതിയ സ്കൂളിലേക്ക് പോവാ. ലോകുനാടെ ആക്കിയിട്ട് എനിക്ക് ലോകു പഠിച്ച പഴയ സ്കൂളിലേക്ക് തന്നെ തിരിച്ചു വരണം. അപ്പോൾ ടീച്ചർമാരിൽ ഇന്ന് ഡ്രസ് കോഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ലോകുവിൻ്റെ മുന്നേ പഠിച്ച സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ ബ്ലൗസെല്ലാം ഞാനത് തയ്ച്ചു കൊടുത്തിന്. പറ്റിയെങ്കിൽ അതെല്ലാം ഒന്ന് കാണിക്കാം, ടീച്ചർമാരെല്ലാം കാണിക്കാം.
എനിക്കിപ്പോ ചെറിയൊരു സങ്കടമുണ്ട് ആ സ്കൂളിൽ നിന്ന് പോകുന്നതിന്.
അയ്യോ, അത് സാരമില്ല. അടുത്ത് തന്നെയാണ് സ്കൂള്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴെല്ലാം ഈ സ്കൂളിലേക്കും വരാൻ പറ്റും. അടുത്ത് തന്നെയാണ് രണ്ട് സ്കൂളും. ഇടയ്ക്ക് മാഷെല്ലാം ഇടയ്ക്കെല്ലാം പോയി കണ്ടൂടെ?
ആ.
വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴെല്ലാം കാണാൻ പറ്റും. അതുകൊണ്ട് സാരമില്ല കേട്ടോ, സങ്കടമൊന്നും വേണ്ടപ്പാ. അപ്പോൾ നമുക്കെന്നാൽ സ്കൂളിലേക്ക് പോവാം. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നമ്മ എല്ലാവരും കൂടി പയ്യന്നൂർ പോയിട്ടുണ്ടായിനി, ഡ്രസ്സെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട്. പിള്ളേർക്ക് ഇന്ന് ദിവസം ഇടാൻ വേണ്ടിയിട്ടില്ല. അധികം അതെ, അധികം ലോകുവിനും ഇന്നലെ പോയിട്ട് എടുത്തതാണ്.
ഇതെല്ലാം പുതിയ കുപ്പായാണ്.
ചെരുപ്പും എല്ലാം വാങ്ങിയല്ലേ പുതിയത്. അപ്പോൾ അതിൻ്റെ വിശേഷമെല്ലാം ഇതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് പോവാ അല്ലേ? പോവാ.
പോവാ.
ബൈ. അപ്പോൾ സ്കൂളിലെത്തിയിട്ട് കാണാം.
പുതിയ സ്കൂളിലെല്ലാം കാണിട്ട് കാണാം.
ആ, പുതിയ സ്കൂളെല്ലാം കാണിക്കാം നമുക്ക്. ഓക്കെ,
അടുത്ത ടീച്ചേഴ്സിനും മാഷിനും കാണിക്കാം.
എല്ലാവരും കാണിക്കാം.
എല്ലാ ഫ്രണ്ട്സിനും കാണിച്ചോ.
അപ്പോൾ നമുക്ക് സ്കൂളിലേക്ക് പോവാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മ പയ്യന്നൂരിലെ സൂര്യ സിൽക്സിൽ വന്നിട്ടായില്ലേ. അത് വന്നാടന്നെ ഓന് വേണ്ടുന്നത് എടുത്തു. ഓനൊരു നീല കളറ് ജീൻസിൻ്റെ ഷർട്ടാണ് എടുത്തിന്. പിന്നെ അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ലോകുവിന് ഷർട്ട് തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഷർട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് നോക്കിയെന്ന്.
ജീൻസിൻ്റെ കുറേ നോക്കി, പക്ഷേ ജീൻസിൻ്റെ ഓനൊന്നും കിട്ടിയിട്ടാ. അതിക്ക് മാത്രമേ ജീൻസിൻ്റെ ഷർട്ട് കിട്ടിയിട്ടു. അത് കഴിഞ്ഞിട്ട് രണ്ടാൾക്കും ചെരുപ്പ് നോക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് തന്നെയുള്ളൊരു കടയിൽ കയറി. അത് കുറേ ഇട്ട് നോക്കിയിട്ടും ഓനൊന്നും ഇഷ്ടപ്പെട്ടിട്ടാ. അങ്ങനെ ലോകുവിന് മാത്രം ചെരുപ്പ് എടുത്തിട്ട് നമ്മ അവിടെ നിന്ന് ഇറങ്ങി. അതിക്ക് പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഓൻ എടുക്കുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ലോകുവിനെ പുതിയ സ്കൂളിലേക്ക് ആക്കിയിട്ട് ഞാൻ ലോകുവിൻ്റെ LP സ്കൂളിലേക്ക് വന്നിട്ടായില്ലേ. ഇവിടെ പ്രവേശനോത്സവത്തിൻ്റെ തിരക്കിലാണ്. പ്രീ പ്രൈമറിയിലേക്കും ഒന്നാം ക്ലാസ്സിലേക്കും പുതിയ കുട്ടികളെ നല്ല കിരീടവും മാലയെല്ലാം ഇട്ടിട്ട് സ്വീകരിക്കാനുള്ള തിരക്കിലാണ്. ടീച്ചേഴ്സായാലും രക്ഷിതാക്കളായാലും എല്ലാവരും ഉണ്ട്. ഈ ഒരേപോലത്തെ സാരി ഉടുത്ത ഇതാണ് ലോകുവിൻ്റെ ടീച്ചേഴ്സ്. ഇത് നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റാണ് കേട്ടോ. പഞ്ചായത്ത് പ്രസിഡന്റാണ് കുട്ടികൾക്കെല്ലാം കിരീടവും ഇതെല്ലാം അണിയിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമ്മ ലോകുവിൻ്റെ പുതിയ സ്കൂളിലേക്ക്, UP സ്കൂളിലേക്ക് എത്തി. MLA വന്നു. പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം കൂടി ഇന്ന് നടക്കുന്നുണ്ട്. പ്രവേശനോത്സവത്തോടൊപ്പം തന്നെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവും IT ലാബിൻ്റെ ഉദ്ഘാടനം കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ ആ ചടങ്ങിന് ശേഷം കുട്ടികൾക്കുള്ള അനുമോദനവും ഉണ്ടായിരുന്നു.
നമ്മൾ ചിന്തിക്കുന്നത് പോലെ അതിലുപരിയായിട്ട് ചിന്തിക്കാൻ കൂടി കഴിയുന്ന ഒന്നാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന AI എന്ന് ചുരുക്കപ്പേരിൽ പറയുന്ന നിർമ്മിത ബുദ്ധി എന്ന് പറയുന്നത്.
കുട്ടികൾ ശ്രദ്ധിക്കുക, ഞാൻ വിളിക്കുന്ന ഓർഡറിൽ തന്നെ വന്ന് വാങ്ങുക. ഷാൽവിൻ, ആദിദേവ് K, Ramdev K, Shritha Nitin.
Hi.
Hi.
അങ്ങനെ നമ്മ പ്രവേശനോത്സവമെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. ഏകദേശം വൈകുന്നേരമായി. അത് ഉച്ചക്കേ വന്നിനല്ലേ?
ഉച്ചക്കല്ല. ഞാൻ ഞങ്ങൾക്ക് ബസ് കിട്ടിയിട്ടാ. ഇത് കരൂരിൽ നിന്ന് ഞാൻ ഈ കാഞ്ഞൂർക്കര നടന്നു. ഞാൻ അത് ഇതുണ്ടായി. ആ.
നടന്നിട്ട് വന്നിനി?
ആ, എന്നിട്ട് അപ്പൊ ബസ് കിട്ടി. എന്നിട്ട് 13 രൂപ ബസ്സിന് ഇങ്ങോട്ട് കയറാൻ.
നീ പറഞ്ഞു ഞാൻ ആ സമയം കൊണ്ട് മുടി മുറിക്കാൻ
ആ, മുടി മുറിച്ചിട്ട് ഞാൻ കഴിഞ്ഞിട്ട് 2:30-ക്ക് ബസ്.
ആ.
എന്നിട്ട് അത് ഞാൻ നടന്നിട്ട് കാഞ്ഞൂരൊക്കെ ചീറ്റ
അത് ഞാൻ കൂട്ടാൻ പോവാന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവനെ UP സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഇവൻ ആദ്യം പഠിച്ച LP സ്കൂളിലേക്ക് ഞങ്ങൾക്ക് പ്രവേശനോത്സവത്തിൻ്റെ ആ ഒരു ഉദ്ഘാടനം കാര്യങ്ങളെല്ലാം ഉണ്ടായിനി. അതിന് പങ്കെടുക്കേണ്ടി വന്നിനി. അത് കഴിഞ്ഞിട്ട് UP സ്കൂളിലേക്ക് പോവാതിരിക്കുമ്പം ഇവൻ്റെ UP സ്കൂളിൽ ഇന്ന് പ്രവേശനോത്സവത്തിൻ്റോടൊപ്പം തന്നെ പുതിയ സ്കൂളിൽ പിന്നെ പുതിയ കെട്ടിടത്തിന്റെയും IT ലാബിന്റെ എല്ലാം ഉദ്ഘാടനം കൂടി ഉണ്ടായിന് അല്ലേ?
പിന്നെ കമ്പ്യൂട്ടർ.
അതന്നെ, IT lab തന്നെ, കമ്പ്യൂട്ടർ ലാബ് തന്നെ, IT lab. അപ്പോൾ MLA വരാൻ കുറേ വൈകിന്, ഉച്ചയായിന്. അപ്പം അതുവരെ കാത്തുനിന്നിട്ട് ആ ഒരു ഗ്യാപ്പിൽ ഞാനും അനിയണ്ണും ആദ്യം പയ്യന്നൂർ പോയിട്ടുണ്ടായി. ഇന്നലെ പോയാൽ ഇവർക്ക് ഇന്ന് കണ്ട ഡ്രസ്സ് മാത്രമേ എടുത്തിട്ടു, ചെരുപ്പും. അപ്പോൾ ഇന്ന് നോട്ട്ബുക്കും ഇന്നലെ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വാങ്ങാൻ പോയി. ആ കൂട്ടത്തിൽ ഇവർക്ക് രണ്ട് സർപ്രൈസും കൂടി ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇവരെ വീഡിയോയിൽ ഇങ്ങനെ പിടിച്ചിരുത്തിയിട്ടായില്ല. ഇതിലെ കാര്യമായിട്ടുള്ള സർപ്രൈസ് ഒന്നും ഇല്ല. ഇവരെ ഞാൻ വീഡിയോയിൽ ഇരുത്താൻ വേണ്ടിയിട്ട് വെറുതെ പറഞ്ഞതാണ് കേട്ടാ. പിന്നെ അമ്മയില്ല, അമ്മ പിന്നെ പണിക്ക് പോയിട്ടായില്ലേ, അതുകൊണ്ടാണ് അമ്മ മാത്രമേ ഇല്ലൂ. അപ്പോൾ എന്താ തുറക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്. കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടാ, എന്നാലും നമുക്കതെല്ലാം ഒന്ന് തുറന്ന് കാണിക്കാം. പിന്നെ ലോകു, വിശേഷം പറയാറാ സ്കൂളത്തെ പുതിയ ഫ്രണ്ട്സിനെല്ലാം കിട്ടിയാ?
ഫ്രണ്ട്സിനും കിട്ടി.
അതെയാ?
പേരൊന്നും ഓർമ്മയില്ല.
ആ.
ഭഗത്തെല്ലാം ഉണ്ടായി, ഭഗത്തേട്ടൻ, ഋതുദേവേട്ടൻ, അമൽനാഥേട്ടൻ.
ആ, ഈ ഭാഗത്തിലെ കുറേ കുഞ്ഞുങ്ങളുണ്ട് ഇവന്റെ സ്കൂളിൽ.
നമ്മളെ കാലഘട്ടമൊക്കെ ഇല്ല കേട്ടോ.
അത് ഏത് ഡിവിഷൻ കിട്ടീനി?
ഞാൻ H ആണ്.
എച്ചിലാ?
ഞാൻ F.
ഞാൻ B.
ABCD അങ്ങനെ H, H ഏത് വരെ ഇല്ല ക്ലാസ്? അങ്ങനെ അത്രയും പിള്ളേരുണ്ട് ഹൈസ്കൂളിൽ.
എച്ചിലൊക്കെ ഫ്രണ്ട്സ് ഒന്നുമില്ല. എച്ചിനൊക്കെ അറിയുന്ന രണ്ട് മൂന്നാണ്. ഞാൻ എഫിലൊക്കെ പോയി.
എഫിലേക്ക് പോവാറുണ്ട്. അങ്ങനെ വിടുവാ മാഷ്?
ആ, ചോദിച്ചാ പറ്റും.
ഇനി നമുക്കിത് തുറന്നു നോക്കാം.
തുറക്കടാ.
ഇതായിരിക്ക്. ഇതായിരിക്ക്.
അതെ, എന്താ ഇതാണ് ലോകുവിന്റെ സർപ്രൈസ് കേട്ടോ. ലോകു, ലോകു എപ്പവും പൗച്ച് എടുത്തിട്ടാണ് നടക്കല്.
ഇതെടുക്കാ?
ഞാൻ തുറക്കാം.
ലോകു.
ഇതൊന്ന് സാധനം ബോക്സിനുള്ളിൽ വേറെ ബോക്സാ.
ഇതിന്റെ വേറെ ബോക്സ് ഉണ്ട്.
ആ, ഇതാ ബോക്സിന്റെ ഉള്ളില് വേറൊരു കുഞ്ഞു
വേറെ ബോക്സ് ആവുക.
അപ്പം ഞാൻ ലോകുവിനോട് വരുമ്പോ സർപ്രൈസ് ഉണ്ട്, സർപ്രൈസ് ഉണ്ട് പറഞ്ഞേരം ലോകു എന്ന് പറഞ്ഞ് ടോയ് കാറാണോ എന്നെല്ലാം ചോദിച്ചുകൊണ്ടുണ്ടായിനി. അപ്പോൾ ഞാൻ പറഞ്ഞു ടോയ് അല്ല കാറന്നെ എന്ന് പറഞ്ഞിന്. അപ്പം ഇപ്പം വരുമ്പം കൂടി അവിടെ ഒരു പീടിക കയറിയാൽ എന്നോട് പറഞ്ഞു ബോക്സ് വേണം, ബോക്സ് വേണം. ഞാൻ പറഞ്ഞേ ബോക്സ് ഒന്നും മേടിച്ചു തരാൻ പറ്റൂല എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ അത് നമ്മ നേരത്തെ മേടിച്ച് വെച്ചിന്. ഞാൻ എപ്പം ബോക്സിന് ഭയങ്കര ആഗ്രഹം കാണിക്കലുണ്ട്. അപ്പോൾ ഇഷ്ടമായിനി ആ ബോക്സ്? കാറിന്റെ ഷേപ്പില് ഇഷ്ടായിട്ടാന്ന് തോന്നല്ല.
ഇഷ്ടായി.
ഉമ്മ ഒരു വലിയ സന്തോഷമില്ലല്ലോ. കാണിക്കറ ശരിക്കും.
ദാ.
എന്താ?
ഇത് തുറന്നോ.
എന്ത് കാറാ ഇത്? അതിന്റെ ഉള്ളിൽ വേറൊരു കുഞ്ഞിക്കാറ്.
പിന്നെ അതിന്റെ ഉള്ളിൽ വേറെ കുഞ്ഞിക്കാറ്.
ഇതാ, ഇതിന്റെ ഉള്ളിൽ റബ്ബറും കട്ടറും സ്കെയിലും ഒക്കെ പോവാ. അങ്ങനെ എല്ലാം വെക്കാം. പിന്നെ ഈടെ എന്താ ഇതാ നിനക്ക് എണ്ണി പഠിക്കാനെല്ലാം ഉണ്ട് ഇതാ.
ആ, ഇതൊന്ന്.
ഏ? ഇത് ഇതിന്റെ ബാക്ക് മുകളിലൊക്കെ അതിന്റെ അടിയിലും വെക്കാൻ പറ്റും. ഇതാ ഇത് കാണിക്കാം. ഇത്.
ഇതാ ഗുണ പഠിക്കാൻ.
2 × 7, 2 × 2, 2 × 3 എല്ലാം ഗുണന പട്ടിക എല്ലാം ഉണ്ട്.
അമ്മ തുറന്നോക്കണേ.
ഏ? ആ, അത് A4 ഷീറ്റാണ്, അതൊന്നുമല്ല. അതിൽ വേറെ ഒരു സാധനം കൂടി ഉണ്ട് അതിൽ.
ഇല്ല.
അതിൽ ആ സഞ്ചിയിൽ നോക്ക്, സഞ്ചി.
ഇതാണ്.
അതൊന്ന് അതല്ല, അത് അമ്മേന്റെ സ്റ്റിച്ചിങ്ങിന്റെ സാധനമാണ്.
New box.
ആ, ഇതാ, ഇതെന്റെ അതിമോന്. കാണിക്കടാ, വേഗം തുറന്നെടുക്കല.
നീ എന്തെന്ന് റബ്ബർ പെൻസിലെല്ലാം മേടിച്ചില്ലേ?
ഞാൻ വിചാരിച്ചു നിനക്ക് ആ ബോക്സ് ഇഷ്ടപ്പെടുന്ന വിചാരിച്ചിട്ടാണ് ആ ബോക്സ് മേടിച്ചിന്. ഇതാ, ഇതാ ഇഷ്ടമായി എന്നിട്ട്.
ആ.
ഏ, എന്നാ അങ്ങനെ തന്നെ രണ്ടെണ്ണം മേടിച്ചാൽ മതിയായിരുന്നു. അതിക്ക് പിന്നെ വലിയ ക്ലാസ്സിലെത്തിയില്ലേ, ഈ കാറിന്റെ എല്ലാം ടോയ്സിന് അങ്ങനത്തെ.
കുഞ്ഞാവ.
അതെ, കുഞ്ഞാവയെല്ലാം എടുക്കുമ്പോഴത്തെ പറ്റൂലല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഓന് മാറ്റി മേടിച്ചിന്.
പക്ഷെ ഇതൊക്കെ ഇതും കുഞ്ഞാവല്ലേ?
അപ്പൊ നിനക്കിതാ ഇഷ്ടമായി. ഇതന്നെ നല്ല രസം കാറിന്റെ.
കാറ് സ്പീഡ് പോകും. അതിന്റെ ഉള്ളിൽ
അതേപോലെ പഠിത്തത്തിലും സ്പീഡ് പോണോട്ടാ.
ആ.
ഏ, ഇങ്ങോട്ട് നോക്ക്.
പോകുമ്പം ഞാനും പോകും.
ഇങ്ങോട്ട് നോക്ക്.
ഇതൊക്കെ കാറും കുഞ്ഞു കാറും.
നോട്ട്ബുക്കെല്ലാം ഉണ്ട്. ടെക്സ്റ്റ് ബുക്ക് കിട്ടിയാ? ഏ, അതിക്ക് സ്കൂൾ തുറക്കുന്നതിന് മുന്നേ തന്നെ ടെക്സ്റ്റ് കിട്ടിയിട്ടുണ്ടായിനി. ലോകുവിന് ഇന്ന് ടെക്സ്റ്റ് കിട്ടീനി. പിന്നെ എല്ലാം അമ്മേനെ പഠിപ്പിച്ച ടീച്ചർ മാഷാന്ന് കേട്ടാ. നല്ലോണം പഠിക്കണേ. അതി പിന്നെ വേറെ കാര്യമായിട്ടൊന്നുമില്ല. നോക്ക്, ഈ പൊതിയും കാര്യങ്ങളെല്ലാം. എന്താ, പെൻസില്, പെന്ന്, പൊതി, നോട്ട്ബുക്ക്. എടുക്ക്, പുറത്തേക്ക് എടുത്തോ. ഏതായാലും നമുക്ക് ആ പൊതിയെല്ലാം ഇടണ്ടേ. ഇനി പണിയായി പൊതിയിടല്. ടെക്സ്റ്റിനും നോട്ടിനും എല്ലാത്തിനും പൊതിയിടല് പണിയായി.
അനക്ക് വലുത് വേണം.
ഇനിയിപ്പോൾ എല്ലാവരും തിരക്കിലായിരിക്കും പൊതിയിടുന്ന, സ്കൂളിലെ എല്ലാ കുഞ്ഞുങ്ങളും. അതിക്ക് 11 എണ്ണാണ് എന്നിട്ടാ. ആറ് വരയില്ലാത്തിയും പിന്നെ അഞ്ച് വരയില്ലേ. അപ്പൊ ഇതാ നല്ല നെയിം സ്ലിപ്പെല്ലാം ഉണ്ട്.
ഇതെന്താ ഇങ്ങനെ ഇത്?
അത് മടക്കി വെച്ചിട്ടായിരിക്കും, ചുരുണ്ട്. സ്മൈലും എല്ലാ മോഡലിലും ഉണ്ട്. ഇതാ. ഇതെല്ലാം എന്നാന്ന് പറഞ്ഞേ. ഇതൊന്നിന്റെയാണ്?
അറിയില്ല, എനക്കൊന്നും അറിയില്ല. ഇത് കുറച്ച്
ഇതാ ഈടെ എഴുതിയിട്ടുണ്ട്. ഇത് സ്മൈല്, എല്ലാം സ്മൈൽ തന്നെ. പിന്നെ ഇതാരി? ഇതേത് കാർട്ടൂൺ? ഇതാ, ഇതൊന്നിന്റെയാന്ന് നമുക്ക് ഡോറിമോനാ?
ഡോറിമോൻ.
ഞാൻ നിങ്ങൾ കാർട്ടൂണിൽ ഇങ്ങനത്തെ കാണുന്നുണ്ട്, അപ്പോൾ ഇഷ്ടപ്പെടുന്ന വിചാരിച്ചിട്ടാ നിങ്ങത്തെല്ലാം മേടിച്ചത്.
ഇതോ.
അപ്പൊ അതി ലോകു പൊതി, പെന്ന്, പെൻസില്, റബ്ബർ, കട്ടർ എല്ലാം മേടിച്ചിട്ടുണ്ടാ. അതൊന്നും കാണുന്നില്ലല്ലോ. അതൊന്നും അവര് വെച്ചിട്ടിയമ്മ.
പെൻസിലും പെന്നുണ്ട്.
പെൻസിൽ പെന്നുണ്ടാ? പക്ഷെ പൊതിയില്ല. അപ്പൊ പുസ്തകവും എല്ലാം കിട്ടി.
ഇതാണ് സ്കൂളിൽ നിന്ന് കിട്ടിയത്.
ആ, ലോകുവിന് ഇതാ പഠന കിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു സ്കൂളിൽ നിന്ന്. മൂന്ന് ആ, പെന്നും ഉണ്ട്.
പെണ്ണുണ്ട് ഇതിന്റെ ഉള്ളിൽ. പുറത്തേക്ക് എടുത്തിട്ട്.
ഒരു പെന്നുണ്ട്, മൂന്ന് നോട്ടും ഉണ്ട്. അപ്പം സ്കൂളിൽ നിന്ന് ഇങ്ങനെ പഠനോപകരണങ്ങളെല്ലാം വിതരണം ചെയ്യലുണ്ട്. അങ്ങനെ കിട്ടിയതാണ് മൂന്ന് നോട്ട്ബുക്ക്.
ഒരു പൂവ്, ഒരു ആപ്പിള്, രണ്ട് ആപ്പിൾ ഉണ്ട്. ഇതാ ഒരു ആപ്പിൾ.
ആ.
ഒരു ആപ്പിള്.
ഒരു പെണ്ണ്.
ആപ്പിളല്ല, അത് ബുക്കാണ്. ചിത്രാന്ന് പറയുന്നത്.
ഒരു പെണ്ണ്.
പിന്നെ ഒരു പെന്നും. ഇതെല്ലാം ഒരു ഫയലിലിട്ടിട്ട് അങ്ങനെയാണ് കിട്ടിയിട്ടില്ലേ. പക്ഷെ നമ്മ ഇവിടെ മലബാറിൽ, പയ്യന്നൂർ മലബാർ പോയിട്ടാണ് ബാക്കിയുള്ള പുസ്തകമെല്ലാം വാങ്ങിയിട്ടുണ്ടായിന്. അന്നേരം വാങ്ങിയതിൽ പൊതിയില്ല കേട്ടോ. ആ പൊതി അവർ വെക്കാൻ വിട്ടുപോയി. പിന്നെ ബില്ലും ചേർത്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് പൊതി ഇടുന്ന് അടുത്തുനിന്ന് അടുത്തുനിന്ന് പീടികയിൽ നിന്ന് മേടിച്ചിട്ട് നമുക്ക് പൊതിയിടാം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ സ്കൂളിലെ പ്രവേശനോത്സവവും കാര്യങ്ങളെല്ലാം ആയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്.
പിന്നെ സ്കൂൾ ടെസ്റ്റും കിട്ടിയിട്ടുണ്ട്.
ആ, ലോകുവിന് പുതിയ ടെക്സ്റ്റും കിട്ടിട്ടാ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അമ്മേ, അഞ്ച്, ആറ്, അമ്മേ, ഏഴ്, എട്ട് ടെക്സ്റ്റ്.
ഇംഗ്ലീഷ്, ഗണിതം, അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്. സ്കൂൾ തുറക്കുന്ന വിശേഷങ്ങളെല്ലാം ആയിട്ടുള്ള ചെറിയൊരു വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ ടിങ് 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 അടിച്ചിട്ട് എനേബിൾ ചെയ്തു.
പൊട്ടിക്കോ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.